ഇന്നലെയായിരുന്നു നടൻ ബാലയ്ക്കെതിരെ amrutha suresh വീണ്ടും പോലീസിൽ പരാതി നൽകിയത്. അതായത് വിവാഹമോചന പത്രത്തിൽ വ്യാജരേഖ ഉണ്ടാക്കിയതിനെ തുടർന്ന് ബാലയ്ക്കെതിരെ amrutha suresh പരാതിയുമായി എത്തിയത്. എന്നാൽ ഈ പരാതി നൽകിയത് ഒരിക്കലും പണത്തിനു വേണ്ടി അല്ലെന്നും ഇത് വ്യാജമായ ഒരു രേഖ ഉണ്ടാക്കിയതിനെ തുടർന്ന് മാത്രമാണ് എന്ന് അഭിരാമി സുരേഷും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനു തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ നടൻ ബാല കോകിലയുമൊത്ത് ലൈവിൽ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ്. ഞാൻ ആർക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഞാൻ പുതിയൊരു ജീവിതം ആരംഭിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഞാൻ വഞ്ചന കാണിച്ചു, കള്ളത്തരം കാണിച്ചു എന്ന് പ്രമുഖ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മിണ്ടിയാലും മിണ്ടിയില്ലെങ്കിലും കുറ്റം എന്ന രീതിയിലാണ് എൻ്റെ ജീവിതം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു അതിഥി കൂടി എത്താൻ പോവുകയാണ്. ഒരു കുട്ടി കൂടിയ താമസിയാതെ തന്നെ എത്തും. അത് നിങ്ങളെല്ലാവരോടും അറിയിക്കുക തന്നെ ചെയ്യും. അങ്ങനെ വളരെയധികം സന്തോഷത്തോടെ കഴിയുമ്പോഴും മറുവശത്തു നിന്നും തന്നെ വല്ലാതെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാണോ ഞാൻ ആ വ്യക്തിയുടെ പേരോ മകളുടെ കാര്യമോ എടുത്തിട്ട് ഇനിയൊരു വീഡിയോ ഒരു കാര്യമോ സംസാരിക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി ആ സംഭവമേ ഞാൻ നിർത്തിയതാണ്. പക്ഷേ വീണ്ടും വീണ്ടും എന്നെ ഓരോ പ്രശ്നങ്ങളിലേക്ക് വലിച്ചിഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ദയവായി എന്നെ ഇതിൽ നിന്നും ഒഴിവാക്കണം എന്നാണ് ബാല പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിച്ചത്. ബാലയുടെ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് പേരാണ് ബാലയ്ക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. എന്നിരുന്നാലും അമൃത നൽകിയ പരാതിയിൽ തീർച്ചയായും ഉടനെ തന്നെ ബാലയ്ക്കെതിരെ നടപടിയും എടുക്കുന്നതായിരിക്കും.